ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെമ്മീൻ അഥവാ കൊഞ്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് പുരട്ടി യോജിപ്പിച്ച് വെച്ചു. ഇനി ഒരു ചട്ടി അടപ്പയിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, തക്കാളി ഇത്രയും സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ കൊഞ്ച് തീയൽ വെച്ചിട്ടുണ്ട്, തേങ്ങ വറുത്തരച്ചത്, അത് നമ്മുടെ ചാനലിലുണ്ട്. ഇതിപ്പം കൊഞ്ച് മസാലയാണ്, ചെമ്മീൻ മസാല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കൊഞ്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊഞ്ചെന്നാണ് പറയുന്നത്. കൊഞ്ചും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നമ്മൾ ആ മസാല പുരട്ടി വെച്ചിരിക്കുന്ന പാത്രത്തിൽ ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അഞ്ച് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിക്കാവേ. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. വീണ്ടും തുറന്ന് നോക്കാം. ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലേശം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാവേ. രണ്ട് മിനിറ്റിന് ശേഷം ഒന്നുകൂടെ തുറന്ന് നോക്കാം. ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിനിയും പറ്റിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വെള്ളം പറ്റിച്ചെടുത്താൽ മതി. ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെമ്മീൻ മസാല. എളുപ്പമല്ലേ? നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you for watching.
നല്ല ടേസ്റ്റാണിതിനെ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.